നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പെരുന്നാൾ ആഘോഷങ്ങൾക്കിടയിലും പ്രവാസികളെ തേടി ഒരു വാർത്ത എത്തിയിരിക്കുകയാണ്. പ്രവാസികളുടെ കുടുംബ ബജറ്റിന്റെ താളം തെറ്റിച്ചുകൊണ്ട് അബുദാബിയിൽ 5% വരെ വാടക വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ വാടക കൂടിയിരിക്കുന്നത്. ഇതോടെ ഗ്രാമീണ മേഖലയിലാണ് ഇപ്പോൾ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ചേക്കേറുന്നത്. എന്നാൽ താമസം ഒഴിയുന്നവർ 2 മാസം മുമ്പ് നോട്ടീസ് നൽകണമെന്ന് അധികൃതരെ അറിയിച്ചിട്ടുമുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തെ മറികടക്കാനുള്ള വഴി തേടുന്നതിനിടയിലാണ് വാടക വർധനയും ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നർത്ഥം. നിലവിലെ വാർഷിക വാടകയിൽ 5% വരെയാണ് പലരും കൂട്ടിയിട്ടുള്ളത്. നഗരഹൃദയഭാഗത്ത് 2 കിടപ്പുമുറിയിലുള്ള ഫ്ളാറ്റിന് 65,000 ദിർഹം മുതൽ 1,25,000 ദിർഹം വരെയാണ് ഇപ്പോഴത്തെ നിരക്കുന്നത്. പ്രാന്തപ്രദേശങ്ങളിലേക്ക് മാറുന്നതോടെ തന്നെ 50,000 തുടങ്ങി 80,000 ദിർഹത്തിന് ഭേദപ്പെട്ട ഫ്ളാറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. ഉൾപ്രദേശങ്ങളിലേക്ക് മാറുകയാണെങ്കിൽ തന്നെ 38,000 തുടങ്ങി 55,000 ദിർഹം വരെയാണ് ശരാശരി നിരക്കുന്നത്. വില്ലകളിലെ മുറികൾ ചെറിയ കുടുംബങ്ങൾക്ക് താമസിക്കാവുന്ന വിധമാക്കി മാറ്റി കുറഞ്ഞ വാടകയ്ക്ക് നൽകുന്നവരും ഇപ്പോൾ അധികമാണ്. 3 വർഷത്തിനിടെ മാത്രം ചെലവ് ഇരട്ടിയായതോടെ ശമ്പളത്തിൽ വർധനയില്ലാത്തത് പ്രവാസികളെ വൻ തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഇതുമൂലം ഉയർന്ന വാടകയുള്ള കെട്ടിടങ്ങളിൽ താമസിച്ചിരുന്ന പലരും വാടക കുറഞ്ഞ സ്ഥലങ്ങളിലേക്കോ സൗകര്യം കുറഞ്ഞ പഴയ കെട്ടിടങ്ങളിലേക്കോ മാറി താമസിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. വാടകയിൽ ഭേദഗതി വരുത്തുന്ന വിവരം കെട്ടിട ഉടമകൾ രേഖാമൂലം 2 മാസം മുമ്പ് കരാറുകാരെ അറിയിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ കോവിഡ് നിയന്ത്രണങ്ങൾ അയഞ്ഞ് UAE-യിലേക്ക് കൂടുതൽ പേർ വന്നതോടെ ഫ്ളാറ്റുകളുടെയും വില്ലകളുടെയും ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. UAE-യിൽ ജോലി ചെയ്യുന്ന വിദേശികൾ കുറഞ്ഞ അവധിക്ക് കുടുംബത്തെ കൊണ്ടുവരുന്നത് ഫ്ളാറ്റുകളുടെ ആവശ്യകത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കോവിഡ് കാലത്ത് ഒട്ടേറെ കുടുംബങ്ങൾ നാട്ടിലേക്ക് പോയത് മൂലം വാടക കുത്തനെ കുറഞ്ഞിരുന്നു. ചില കെട്ടിട ഉടമകൾ 2 മാസത്തെ സൗജന്യ താമസം വാഗ്ദാനം ചെയ്താണ് താമസക്കാരെ പിടിച്ചു നിർത്തിയത് പോലും. എന്നാൽ മാറിയ സാഹചര്യത്തിൽ ആനുകൂല്യങ്ങൾ റദ്ദാക്കിയതിനു പുറമെ വാടകയും കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം പ്രവാസികൾ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.